Hi friends, Life Tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പുറത്തിറങ്ങാൻ പറ്റാത്തത്ര ചൂടായിപ്പോൾ അല്ലേ? കുറേ ചെടികളുണ്ടായിരുന്നു ഞങ്ങൾക്ക്. എന്നും വെള്ളം ഒഴിക്കും, കെയർ ചെയ്യും, പക്ഷേ ചൂടല്ലേ, പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകും. കൂട്ടുകാരുടെ നാട്ടിലൊക്കെ ചൂടുണ്ടോ? ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. എനിക്ക് ചെടികൾ വളരെ ഇഷ്ടമാണ്. വാതിലിൽ നല്ലൊരു ഫ്രഷ് ലുക്ക് എന്നും കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇലച്ചെടികൾ മാറി മാറി വെക്കും. ചെറുതായിട്ട് പകലും രാത്രി നന്നായിട്ട് നനച്ചു കൊടുക്കും. അപ്പോൾ മുറിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കൂള് കിട്ടും. പിന്നെ പച്ചപ്പ് കാണുമ്പോൾ അറിയാതെ മനസ്സിലൊരു കുളിർമയുണ്ടാവും. വീട്ടിൽ വരുന്നവർ ചെടികൾ മിക്കവാറും ചോദിക്കാറുണ്ട്. കൂടുതലും ഞങ്ങൾ പൈസ കൊടുത്താൽ ഇത് മേടിച്ച് വെക്കുന്നതെന്ന് പലർക്കും അറിയില്ല. ഇപ്പോൾ ഈ ചെടിക്കൊക്കെ നല്ല വിലയുണ്ട്. തിരക്ക് പിടിച്ച ജീവിതത്തിൽ വീട്ടിലെ ഭക്ഷണ നിർമ്മാണം ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. മിക്കവാറും മലയാളികൾ മീൻകറി കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ്. ഞങ്ങൾക്കും മീൻകറി ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് കൂട്ടുകാർക്ക് ഒരു ചെറിയ ടിപ്പുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. മീൻ മേടിക്കുമ്പോൾ ഏറ്റവും നല്ലത് ചെറിയ മീനാണ്. പക്ഷേ അപ്പം നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും മീൻകറി ഇഷ്ടമാണെങ്കിൽ എല്ലാ ദിവസവും മീൻ മേടിച്ച് നമുക്ക് കറി വെക്കുക എന്നുള്ളത് ഒരു വളരെ ടൈം എടുക്കുന്ന ഒരു ജോലിയാണ്. അതുകൊണ്ട് ഞാൻ മീൻകടയിൽ ചെല്ലുമ്പോൾ വലിയൊരു മീനങ്ങ് മേടിച്ചേക്കും. ഇതൊരു മൂന്നര കിലോ ഉള്ള കേരമീനാണ് മേടിച്ചിരിക്കുന്നത്. കട്ട് ചെയ്ത് തരുമ്പോൾ ഞാനത് മൂന്നാല് ടൈപ്പായിട്ട് കട്ട് ചെയ്ത് തരാൻ പറയും. തലയും ബോൺസും ഉൾപ്പെടെയുള്ള ഒരു ഭാഗം, പിന്നെ നല്ല മീറ്റ് ആയിട്ടുള്ള കുറച്ച് ഭാഗം, പിന്നെ വറുക്കാൻ ആവശ്യത്തിന് അല്പം സ്ലൈസ് ആയിട്ടുള്ള, എന്നിട്ട് ഈ തലയും ബോൺസുമായിട്ടുള്ള ഭാഗങ്ങളെല്ലാം നന്നായിട്ട് ഇച്ചിരി മസാല കൂടുതലൊക്കെ പുരട്ടി അങ്ങോട്ട് സെറ്റാക്കി വെക്കും. കറി വെക്കാൻ വേണ്ടിയായിട്ടുള്ള നല്ല ഈ പീസുകളൊക്കെ ഞാൻ കറി വെക്കാൻ ആവശ്യത്തിനുള്ള മസാലകളൊക്കെ പുരട്ടി ഇതുപോലെ മാറ്റി വെക്കും. പിന്നെ കുട്ടികൾക്കും ഉച്ചയ്ക്ക് ചോറിന് ഫ്രൈ ആയിട്ട് വേണ്ടിയിട്ട് നമ്മളിതുപോലെ സ്ലൈസായിട്ട് വെച്ചിരിക്കുന്ന ഈ മീൻ അല്പം കുരുമുളകൊക്കെ ചേർത്ത് എരിവൊക്കെ ഇച്ചിരി കുറച്ച് മൂന്ന് പാത്രങ്ങളിലായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും. അപ്പോൾ ഇതൊരു മൂന്നര കിലോ ഉണ്ടായിരുന്നു. കട്ട് ചെയ്തപ്പോൾ ഒരു കുറച്ചേ പോയിട്ടുള്ളൂ. വലിയ മീൻ മേടിച്ച് നമ്മളിതുപോലെ കട്ട് ചെയ്ത് മസാല പുരട്ടി വെക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഓരോ ദിവസവും കറി ഉണ്ടാക്കുന്ന ഒരു ടൈം തന്നെയാണ്. രണ്ട്, പൈസ ലാഭമുണ്ട്. വലിയൊരു മീൻ മേടിച്ച് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ എന്നും എന്നും മീൻ മേടിച്ച് കട്ട് ചെയ്യുന്നതിനുള്ള പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ഏത് ടൈപ്പിലുള്ള കറിയും ഇതുകൊണ്ട് റെഡിയാക്കിയെടുക്കാൻ സാധിക്കും. ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള വീട്ടിലെ കറികളുടെ കാര്യം പിന്നെ നോക്കുക വേണ്ട. മറ്റ് കറികൾ മാത്രം ഉണ്ടാക്കിയാൽ മതി. എനിക്കാണെങ്കിൽ ഒരു ഇത്തിരി മീൻ കിട്ടിയ അന്നത്തെ ദിവസം കുശാലായി. കൂട്ടുകാർക്ക് മീൻ കറി ഇഷ്ടമാണോ? അതൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ ടിപ്പ് കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മീൻ മേടിക്കുമ്പോൾ ചെറിയ മീനാണ് ഗുണം. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ തിരക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയൊരു മീൻ മേടിക്കുന്നതാണ് ലാഭം. അത് മേടിച്ച് ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് വെക്കും. തലയായിട്ട്, വലിയ പീസസ് ആയിട്ട്, പിന്നെ ഫ്രൈക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വ്യത്യസ്തമായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ഓരോ ടേസ്റ്റിനനുസരിച്ചുള്ള മസാലകളും പുരട്ടി ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള വീട്ടിലെ ഫുഡിങ്ങിൻ്റെ കാര്യം ഓക്കെ ആവും. അപ്പോൾ നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ ടിപ്പ് കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താമെന്ന് പ്രതീക്ഷിച്ച് ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ thank you.